നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ബെല്ലാരി എന്ന ലോക്സഭാ സീറ്റ്. അതെ, കർണാടകയിൽ തന്നെ 28 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് ഏറെക്കുറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ലോക്സഭാ മണ്ഡലം. ഇക്കുറി സർവേ ഫലങ്ങളിലെല്ലാം കർണാടകയിൽ 20 സീറ്റിൽ കൂടുതൽ കോൺഗ്രസ് നേടിയെടുക്കും എന്ന പ്രവചനം വരുമ്പോൾ ബെല്ലാരിയിലെ രാഷ്ട്രീയം എങ്ങനെയായിരിക്കണം എന്നുള്ളത് കോൺഗ്രസിന് അഭിമാന പ്രശ്നമാണ്. VS Ugrappa അടക്കമുള്ള നേതാക്കൾ മത്സരിച്ച് വിജയിച്ച ബെല്ലാരി 2018 ബൈ ഇലക്ഷനിൽ 2.5 ലക്ഷം വോട്ടിന് ഉഗ്രപ്പ ജയിച്ചെങ്കിലും കഴിഞ്ഞ തവണ അദ്ദേഹം 25,000 വോട്ടിന് BJP സ്ഥാനാർത്ഥിയോട് പരാജിതനായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇക്കുറി ബെല്ലാരി തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയോ ദേശീയ നേതാക്കളോ ആരുമല്ല, തലസ്ഥാനത്തുള്ള നേതാവ് തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും അവിടെ ശക്തമായി തന്നെ മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിയും എന്ന് DK Shivakumar പറയുകയുണ്ടായി. 1999 സോണിയാഗാന്ധി ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ റായ്ബറേലിയിലും ബെല്ലാരിയിലും മത്സരിച്ചിരുന്നു. റായ്ബറേലി മണ്ഡലം ഒഴിയാതെ ബെല്ലാരി രാജിവെച്ചുകൊണ്ടായിരുന്നു അവിടെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയത്. അന്ന് BJPക്ക് വേണ്ടി 99-ൽ കർണാടകയിൽ മത്സരിച്ചത് സുഷമ സ്വരാജായിരുന്നു. സുഷമ സ്വരാജിനെ 56,000-ത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് കോൺഗ്രസിൻ്റെ നേതാവായ സോണിയാഗാന്ധി കന്നി അങ്കത്തിൽ ജയിച്ചു കയറുന്നത്. ലോക്സഭയിലേക്കുള്ള അവരുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു അത് എന്നുള്ളത് ഓർമ്മിക്കേണ്ടതാണ്. 1998-ൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതിന് ശേഷമാണ് അവർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അത് ഒരു തീപാറുന്ന പോരാട്ടം തന്നെയായിരുന്നു എന്നുള്ളത് ഏവർക്കും അറിയാം. ചരിത്രമുറങ്ങുന്ന ചിക്കമംഗലൂർ അടക്കമുള്ള മേഖലകൾ കോൺഗ്രസിൻ്റെ ശക്തിദുർഗമാണ് എന്നും ഇന്ദിരാഗാന്ധിക്ക് 75,000 വോട്ടുകൾക്ക് വലിയ വിജയം നേടിയെടുത്ത, അതായത് പ്രധാനമന്ത്രി പദത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കാതലായ കാരണം വഹിച്ച ചിക്കമംഗലൂരിലെ വോട്ടർമാർക്ക് എന്നും കോൺഗ്രസ് നന്ദിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ കർണാടകയുടെ മണ്ണിൽ കോൺഗ്രസ്സിന് ഒട്ടനവധി ഓർമ്മകളുടെ സ്ഥലമാണ്. അവിസ്മരണീയമായ പല വിജയങ്ങളും കോൺഗ്രസ്സിന് സമ്മാനിച്ച മണ്ണ്. അതുപോലെ തന്നെയാണ് ബെല്ലാരിയും. അതുകൊണ്ട് തന്നെ ഇക്കുറി ബെല്ലാരിയും ചിക്കമംഗലൂരുമൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ അഭിമാന പ്രശ്നമാണ്. കഴിഞ്ഞ തവണ ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ DK Suresh ജയിച്ചത് മാത്രമാണ് കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച ഏക സ്ഥാനാർത്ഥി. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. ഒരു പിടി നേതാക്കൾ കോൺഗ്രസിൽ നിന്നും വിജയിക്കുമെന്നതും BJPയുടെ സീറ്റ് രണ്ടക്കം പോലും കടക്കില്ല എന്നുള്ളതും ഉറപ്പിക്കാനാണ് കർണാടകയിൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ വഴികൾ അവർ വെട്ടിത്തെളിയിച്ചിട്ടുമുണ്ട്. കർണാടകയിൽ DK Shivakumar നിലവിൽ പാർട്ടി അധ്യക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചിട്ടയായ പ്രവർത്തനം പ്രവർത്തകർക്ക് കൊടുക്കുന്ന ശക്തി ചെറുതല്ല. ബെല്ലാരി പോലുള്ള സ്ഥലത്ത് വിജയിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇത്തവണ ബെല്ലാരിയിൽ മത്സരിക്കുന്നത് തുക്കറാമാണ്. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള തീവ്രമായ പോരാട്ടം നടക്കുന്നുമുണ്ട്.